നമസ്കാരം. ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ ഈ കലിയുഗത്തിൽ നാം അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ നമ്മൾ ഉറപ്പായിട്ടും ആരാധിക്കേണ്ട, നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട ഒരു ദേവതയാണ് വരാഹി ദേവി. രൂപം കൊണ്ടും ശക്തി കൊണ്ടും ഏറെ വ്യത്യസ്തതകൾ അമ്മയിൽ നിലകൊള്ളുന്നു. അമ്മയുടെ മന്ത്രങ്ങളും വഴിപാടുകളുമെല്ലാം ഏറെ ശക്തിയുള്ളതായതുകൊണ്ട് തന്നെ വിളിച്ചാൽ വിളിപ്പുറത്താണ് ദേവി. ഭക്തരുടെ ഏത് ആഗ്രഹവും വലിയ കാലതാമസമില്ലാതെ അമ്മ നടത്തിക്കൊടുക്കാറുമുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എത്ര വലുതായാലും എത്ര ചെറുതായാലും അമ്മയോട് പറയുക. അമ്മ അത്ഭുതങ്ങൾ നടത്തിത്തരും. വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതും പ്രകാരം ഇവിടെ ദേവിയുടെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അമ്മയെ മനസ്സിൽ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചുകൊണ്ട് ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ആകർഷിച്ച ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇതിലൂടെ നിങ്ങളിലെ ചില സ്വഭാവ സവിശേഷതകൾ കൂടാതെ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹം ഉടൻ തന്നെ അമ്മ നടത്തിത്തരുമോ തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾ ഒന്നാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ധാരാളം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്. ദുരിതങ്ങൾ മാറാൻ നിങ്ങൾ ധാരാളമായി പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ശത്രുക്കൾ ഉണ്ട്. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധിയും കുടുംബ പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇവയെല്ലാം മറികടക്കാൻ നിങ്ങൾ ധാരാളം പ്രയത്നിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഉടൻ തന്നെ നടക്കുമോ എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ വലിയ കാലതാമസമില്ലാതെ നടന്നെന്ന് വരാം. ചിലപ്പോൾ അതിന് കാലതാമസം എടുത്തുവെന്നും വരാം. കാരണം നിങ്ങളുടെ ശത്രുക്കൾ തന്നെ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് തടസ്സമായി നിന്നേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകളും പ്രയത്നങ്ങളും തുടരുക. എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ആഗ്രഹം നടന്നേക്കാം. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അത് നടക്കുക. കൂടാതെ വരാഹി ദേവിയെ ആരാധിക്കുന്നവർ അല്ല എങ്കിലും ഉറപ്പായിട്ടും അമ്മയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളും അമ്മ ഉറപ്പായിട്ടും നടത്തിത്തരുന്നതാണ്. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ വളരെ ശാന്ത സ്വഭാവക്കാരാണ്. ചെറിയ വിഷമങ്ങൾ പോലും നിങ്ങളെ മാനസികമായി തളർത്തിയേക്കാം. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കു വേണ്ടി ധാരാളം പരിശ്രമിക്കുന്നവരാണ്. പലപ്പോഴും അതിൽ നിങ്ങൾക്ക് വിജയം ലഭിച്ചിട്ടുമുണ്ട്. നിങ്ങൾ ശാന്ത സ്വഭാവക്കാർ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാം തന്നെ മറ്റുള്ളവർ അംഗീകരിക്കാറുമുണ്ട്.
നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം ഉടൻ തന്നെ നടന്നു കിട്ടുന്നതാണ്. അതിനായി വരാഹി ദേവിയുടെ നാമങ്ങളും മന്ത്രങ്ങളുമെല്ലാം നിരന്തരം ജപിക്കുക. അമ്മയ്ക്ക് മുടങ്ങാതെ വഴിപാടുകളും ചെയ്യുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ന്യായമുള്ളതാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളിൽ അമ്മ അത് എത്തിച്ചേർക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിച്ചു തരും. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.